ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. എല്ലാവർക്കും നമ്മുടെ മൈ ഫാമിങ്ങിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പയറിന് ജൈവവളം, അതായത് ചാണകപ്പൊടി ഇട്ട് അതിന് മണ്ണ് മൂടുന്ന ഒരു അപ്ഡേഷൻസ്, അതുപോലെ തന്നെ നമ്മുടെ കയ്പ വള്ളി നീണ്ടിട്ടുണ്ട്, അതിനെ നമ്മൾ പന്തലിട്ട് കൊടുത്തു, അത് വള്ളി മുകളിലേക്ക് കയറാൻ ഞെടി കുത്തി, അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസ് ഉണ്ട്. അതിനിടയ്ക്ക് പറ്റിയ ചെറിയൊരു അപകടം നടന്നു, അതിൻ്റെ അപ്ഡേഷൻസ് നമ്മളിതിനെ കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ പടവലം പടർത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു കുഞ്ഞ് അപ്ഡേഷനും കൂടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ കാർഷിക അപ്ഡേഷൻസുമായിട്ടാണ് നമ്മുടെ മൈ ഫാമിങ്ങിൻ്റെ എപ്പിസോഡുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 16ഓളം എപ്പിസോഡുകളായി. അപ്പോൾ നമ്മളിതുവരെ വിത്ത് പാകുന്നത് മുതൽ അവിടുന്ന് ഇങ്ങോട്ടുള്ള അപ്ഡേഷൻസാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. നേരെ മറിച്ച് ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.
നമ്മുടെ പയർ നല്ലോണം മുളച്ച് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മളിന്ന് ചാണകപ്പൊടി ഇടാൻ പോവുകയാണ്. എന്നിട്ട് മണ്ണിങ്ങനെ മൂടി വയ്ക്കും.
ചാണകപ്പൊടി ഇട്ടിട്ട്
മണ്ണിങ്ങനെ മൂടി വയ്ക്കും.
മണ്ണ് മൂടും അല്ലേ? ആ ഓക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞത് പാറ് പറഞ്ഞ് ചെയ്യാൻ വേണ്ടി പോകാണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ ചാണകപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് മണ്ണ് കയറ്റി കയറ്റി റെഡിയാക്കണം. ഇത് അങ്ങ് അറ്റം വരെ ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് വളപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ ജൈവ രീതിയിൽ തന്നെയാണ് എല്ലാ കൃഷിയും ചെയ്യുന്നത്. അപ്പോൾ അത് ആദ്യത്തെ ഘട്ടത്തിൽ വളപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതായി കാണുന്ന പോലെ മണ്ണ് സൈഡിൽ നിന്ന് വലിച്ചു കയറണം. ഇത് അച്ഛനും മക്കളും അവിടെ ഉണ്ട് കേട്ടോ. അച്ഛനവിടെ വളപ്പൊടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് പുറകെ ഞാനിത് ഇവിടുന്ന് മണ്ണ് ഇതേപോലെ ഇങ്ങനെ ഇതാണ്ടോ ഇവിടുന്ന് ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്നും ചെരിഞ്ഞ് ചെരിഞ്ഞ് വരും. അപ്പോൾ അത് ഫുള്ളൊന്ന് റെഡിയാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതെങ്ങനെയാണ് കേട്ടോ ഈ രണ്ട് സൈഡിൽ നിന്ന് ഇപ്പോൾ ഇവിടെ ഒരു ചാല് പോലെയായി, ഇവിടെ ചാല് പോലെയായി. അപ്പോൾ ഈ സൈഡിലേക്ക് ഈ സൈഡിലേക്ക് മണ്ണിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇപ്പുറത്തും ഈ സൈഡിലേക്ക് മണ്ണ് വരുമ്പോൾ ഇവിടെ ഒരു ഏരിയ ആവും. നമ്മുടെ അതേ കുട്ടികളവിടെ അതിൻ്റെ മുളകിൻ്റെ മുളകല്ല പയറിൻ്റെ അടിയിലേക്ക് മണ്ണ് പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഫുള്ള് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. ഈ കാണുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും. അതായത് നമ്മൾ തൈ വെച്ചതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും മണ്ണ് വളമിട്ടിട്ട്, അതായത് ചാണകപ്പൊടി ഇട്ടിട്ട് രണ്ട് സൈഡിൽ നിന്നും മണ്ണ് ചെരിച്ച് കൂട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ മഴക്കാലം വരാൻ അധികം സമയമൊന്നുമില്ല, 10-20 ദിവസം കഴിഞ്ഞാൽ മഴക്കാലം വരും എന്നാണ് പ്രതീക്ഷ. അപ്പോൾ ആ സമയത്ത് നമ്മളിതേപോലെ ഒരു ചാലിൽ പയർ വെച്ച് കഴിഞ്ഞാൽ, പയറെന്നല്ല ഒരു സംഭവം വെച്ച് കഴിഞ്ഞാൽ അവിടെ വെള്ളം വന്ന് നിൽക്കും. അപ്പോൾ ആ വള്ളി അല്ലെങ്കിൽ ആ ചെടി ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ ഒരു ഏരി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയട്ടെ, ഒരു വരമ്പ് പോലെ ചെയ്തിട്ട് ഇങ്ങനെ ഏരി മാടുക എന്ന് പറയും. ഈ പറയുന്നതിന് ഞങ്ങളുടെ സ്ഥലത്തൊക്കെ ഏരി മാടുക എന്നാണ് പറയുക. നിങ്ങളെന്താ പറയുക എന്നുള്ളത് അറിയില്ല. നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്ത് എന്താ പറയുക എന്നുള്ളത് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ദേ ഈ ഒരു നമ്മൾ ആദ്യം നട്ട പയർ മുഴുവൻ അങ്ങനെ ആക്കിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മൾ ചാണകപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. അതും അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കയപ്പയ്ക്ക് പന്തലിട്ടിട്ടുള്ള ഒരു അപ്ഡേഷനാണ് കേട്ടോ. ദേ ഈ കാണുന്ന പ്ലാസ്റ്റിക് വലയാണ് നമ്മൾ പന്തലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാ കണ്ടോ, ഈ കാണുന്ന വലയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് സ്ക്വയർ കുറച്ച് കുറവാണ് കേട്ടോ. നമുക്ക് ഇതിലും വലിപ്പം കൂടിയ സ്ക്വയർ കിട്ടും. പക്ഷേ നമ്മളത് കടയിൽ ചെന്ന സമയത്ത് അത് ഉണ്ടായിരുന്നില്ല. ഈ വലിപ്പമുള്ളതേ കിട്ടിയുള്ളൂ. ഇതും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഗ്യാപ്പൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതേ നമ്മളങ്ങോട്ട് നീട്ടി അങ്ങോട്ട് പന്തലിട്ടിട്ടുണ്ട്. ബാക്കിയുള്ളതാണ് കേട്ടോ ദേ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പടവലം ചെയ്യണമെന്ന് വെച്ചിട്ടാണ് ഇതാ ഈ കാണുന്ന ഇവിടുന്ന് അങ്ങോട്ട് അത്രയുള്ള സ്ഥലത്തേക്ക് പടവലം ചെയ്യാമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പടവലം നമ്മളവിടെ വിത്ത് പാകിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതേ ഈ കാണുന്ന വല നമ്മളിവിടെ വലിച്ചു കെട്ടി പടവലത്തിന് വേണ്ടിയിട്ട് കെട്ടും. ഇപ്പോൾ നമ്മളിത് കയപ്പയ്ക്ക് ഇവിടെ പന്തലിത് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഈ അറ്റത്തുനിന്ന് അറ്റം വരെ നമ്മൾ പന്തലിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കയപ്പയുടെ അപ്ഡേഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഇത് കയപ്പ ചെറുതായിട്ട് വള്ളി എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വള്ളി നീണ്ടു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വള്ളിക്ക് കയറി പോകാനായിട്ട് ഇത് ഇങ്ങനെ ഒരു മുള ഇവിടെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അതായത് പെട്ടെന്ന് പിടിച്ച് കയറാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണോ ഇതിങ്ങനെ നിറയെ ചില്ലകളുള്ള മുള തന്നെ വെച്ച് കൊടുത്തിട്ടുള്ളത്. മുളയുടെ കമ്പാണ്. അപ്പോൾ അതേ എല്ലാ കയ്പയുടെ തടത്തിലും അങ്ങനെ നമ്മൾ മുള വെച്ച് കൊടുത്തിട്ടുണ്ട്. പന്തലിൻ്റെ ഒരു 80% വർക്കും കഴിഞ്ഞു. ഇനിയിപ്പോൾ നാല് സൈഡിലേക്കും ഈ കമ്പി കെട്ടിയത് അതാണ് ഈ സൈഡിലും ആ സൈഡിലുള്ള കമ്പി കെട്ടിയത് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും വലിച്ചു കെട്ടുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. വല ഇട്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതെ കണ്ടാ കമ്പിയാണിത്. ഈ കമ്പി ഈ വലയ്ക്ക് ഈ സൈഡിൽ വലയുടെ ഉള്ളിലൂടെ കമ്പി കടത്തിയിട്ട് അങ്ങേ അറ്റം മുതൽ അതാ ഈ കാണുന്ന ഇവിടം വരെ ഇതാണ്ട് ഒരു കമ്പി കെട്ടിയിട്ടാണ് അവിടം വരെ കമ്പി വലയുടെ ഉള്ളിൽ കൂടെ കടത്തി വലിച്ചിരിക്കുകയാണ്. അപ്പുറ സൈഡ് എന്ന് പറഞ്ഞാൽ അവിടെ ആദ്യം നമ്മൾ കമ്പി കെട്ടിയിട്ട് ആ സൈഡിൽ വല ഓരോന്നോരോന്നായിട്ട് വലിച്ചു കെട്ടുകയാണ് ചെയ്തത്. അതിനിടയ്ക്ക് ചെറിയൊരു അപകടം പറ്റി. അപകടം എന്താണെന്ന് ചോദിച്ചാൽ ഇതിപ്പോൾ ഇന്നലെയാണ് വല കെട്ടിയത് കേട്ടോ. അതിന് മുമ്പ് മുഴുവനായിട്ട് കെട്ടിത്തീർത്ത് ഇന്നലെയാണ്. അതിന് മിനിഞ്ഞാന്ന് വൈകിട്ടാണ് നമ്മളിത് തുടങ്ങിയത്. അപ്പോൾ അത് ഏകദേശം ഇതാ ഈ ഇത് നിൽക്കുന്ന മാവാണ്. ഇതിൻ്റെ അടുത്തെത്തിയപ്പോൾ മഴ ചെറുതായിട്ട് ചാറാൻ വേണ്ടി തുടങ്ങി. അതുപോലെ തന്നെ ഇടിയൊക്കെ നന്നായിട്ട് വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറി നിന്നു കേട്ടോ. കയറി നിന്ന സമയത്ത് നന്നായിട്ട് കാറ്റടിച്ചു. ആ കാറ്റത്ത് നോക്കി ഇതാണ് ഈ മാവ് അതിൻ്റെ തല അവിടുന്ന് പൊട്ടി നേരെ നമ്മൾ വർക്ക് നിർത്തി ആ സ്ഥലത്ത് വന്നിട്ടാണ് വീണത് കേട്ടോ. അപ്പോൾ അത് ആ സമയത്ത് ഞാനൊരു വിഷ്വൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ദൈവ സഹായം കൊണ്ട് നമുക്ക് <laughs> വലിയ അപകടമൊന്നും പറ്റാതെ അതിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയാം. അതെ, നമ്മുടെ കയപ്പ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന് കുറച്ച് ജൈവവളമൊക്കെ ഇട്ടിട്ട് തടം കൂട്ടേണ്ട സമയമായി. നമ്മൾ നേരത്തെ പയർ ഇതിൻ്റെ ആദ്യ ഭാഗത്ത് പയർ ചെയ്ത് കണ്ടല്ലോ. അപ്പോൾ അതുപോലെ നമ്മളത് തടമൊക്കെ കൂട്ടേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്യും, അതിൻ്റെ അപ്ഡേഷൻസും കാണിക്കാം. പിന്നെ അതെ, ആ അറ്റത്ത് മണ്ണളെ കിടക്കുന്ന കാണുന്നത് കേട്ടോ. അവിടെ കുറച്ച് മഞ്ഞൾ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. നമ്മളെല്ലാം ചെയ്യുമ്പോഴൊന്നും വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അവിടെ ഫുള്ള് മഞ്ഞൾ, അത് അവിടെ ഇളകി കിടക്കുന്നുണ്ടോ, അതിനപ്പുറത്തേക്ക് ഫുള്ള് മഞ്ഞളാണ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് പൊന്തി വരുന്ന സമയത്ത് അതിൻ്റെ അപ്ഡേഷൻസൊക്കെ കാണിക്കാം കേട്ടോ. അതായത് മഞ്ഞളൊക്കെ മുളച്ച് പുറത്തേക്ക് വരുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ശരിക്കും ആ മഞ്ഞൾ പാകിയതിൻ്റെ അല്ലെങ്കിൽ മഞ്ഞൾ നട്ടതിൻ്റെ കാഴ്ചയ്ക്ക് ഒരു ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ അത് വഴിയെ കാണിച്ചു തരാം കേട്ടോ. അതേ കാണുന്ന വിഷ്വലാണ് ഞാൻ പറഞ്ഞത്. നമ്മളത് ആ സ്റ്റൂളൊക്കെ അവിടെ വെച്ചിരിക്കുന്ന നമ്മളവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. കമ്പി വലിച്ച് കെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് നന്നായിട്ട് മഴ വന്നത്. അപ്പോൾ നമ്മൾ കയറി നിന്നു. അതേ ഈ കാണുന്ന മാവിൻ്റെ കൊമ്പ് ഇതാ കണ്ടോ, തലപ്പ് പൊട്ടി നമ്മൾ നിന്ന് വല കെട്ടിക്കൊണ്ടിരിക്കുന്ന ആ സ്ഥലത്തേക്കാണ് വന്ന് വീണത്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും. അത് നമ്മളവിടുന്ന് കയറിയില്ലായിരുന്നെങ്കിൽ വലിയൊരു അപകടം പറ്റിയേനെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ വലയുടെ അപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ പടവലം പടത്താനാണ് ഉദ്ദേശിക്കുന്നത് പറഞ്ഞത്. അതേ പടവലം ഇവിടെ വിത്ത് പാകിയിട്ടുണ്ട്. അത് നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. എല്ലാ വിത്തുകളും മുളച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കടയിൽ നിന്ന് പയറൊക്കെ വാങ്ങിക്കുന്നതിന് കൂടെ വാങ്ങിച്ച വിത്താണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചോളവും പടവലൊക്കെ വെള്ളത്തിലിടുന്നൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. മുമ്പത്തെ ഏതോ ഒരു വീഡിയോയിൽ അതിൻ്റെ അപ്ഡേഷൻസ് ഉണ്ട്. അപ്പോൾ അതാണ് ഇത് ഈ കാണുന്നത്. ഇത് നമുക്ക് ഈ പന്തലിൻ്റെ അങ്ങേ അറ്റത്തെ വല താഴെ കിടക്കുന്ന സ്ഥലത്ത് വല വലിച്ചു കെട്ടിയിട്ട് അവിടെ പടർത്താനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ അപ്ഡേഷൻസ് ഇത്രയൊക്കെയുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. തുടർന്നും നമ്മുടെ മൈ ഫാമിങ്ങിൻ്റെ എപ്പിസോഡുകളിൽ ഇതിൻ്റെയൊക്കെ ഭാവി എന്താണെന്നുള്ളത് കാണാം കേട്ടോ.